മൂത്രാശയവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾക്കും ഏറ്റവും ഉത്തമമായൊരു ഔഷധ മരുന്നാണിത് ഈ നിൽക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ചെടി പരിചയപ്പെടുത്താൻ പോവുകയാണ്. ദേ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. എന്താണുള്ള പേര് ഞാൻ ലാസ്റ്റേ പറയത്തുള്ളൂ കേട്ടോ. ഞാൻ ഒന്നുകൂടെ പറഞ്ഞേക്കാം, ഇത് നമ്മുടെ ദശപുഷ്പങ്ങളിൽ ഒരു സാധനം കൂടിയാണ് ഈ കാണുന്നത്. അപ്പം ഇതിന് നിസ്സാരമായിട്ടുള്ള ഒരു ഉപയോഗമൊന്നും അല്ല നമ്മുടെ നാട്ടിലല്ലെങ്കിൽ പണ്ടുള്ള ആൾക്കാർ കണ്ടുപിടിച്ചിട്ടുള്ളത്. വളരെയേറെ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ്. അതുമാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമുക്ക് ഈ ഒരു ഹിന്ദു മതാചാരപ്രകാരം മരിച്ചു കഴിയുമ്പോൾ ബലിയിടാൻ ഉപയോഗിക്കുന്ന ആ ഒരു സാധനങ്ങളിലും ഈ ചെടി ഉപയോഗിക്കാറുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ പേരെന്താണെന്ന് മനസ്സിലാവുന്നവർ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേരെ. അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ ഒരു മൂത്രാശയവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾക്കും ഏറ്റവും ഉത്തമമായൊരു ഔഷധ മരുന്നാണിത് ഈ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, കിഡ്നി സ്റ്റോണ്, കിഡ്നിയിൽ പഴുപ്പ്, അതായത് മൂത്രത്തിൽ പഴുപ്പുള്ള കംപ്ലീറ്റ് അസുഖങ്ങൾക്കും ഈ ഒരു സാധനം വളരെ ഫലപ്രദമായ ഒരു ഔഷധ സസ്യമാണ്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ തണ്ട് ഇതാ, നമുക്ക് അത്യാവശ്യം ചെറിയ മൂത്രത്തിൽ പഴുപ്പോ അല്ലെങ്കിൽ ചെറിയ മൂത്രത്തിൽ കല്ലൊക്കെ ഉള്ളതുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഇത്ര മാത്രം ഒരു 8ഓ 9ഓ ഇല വരുന്ന രീതിയിലൊരു തണ്ട് നമുക്ക് എടുക്കാം. ഈ ഒരു തണ്ട് ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിലിട്ട് നമുക്ക് തിളപ്പിച്ച് കുടിക്കാം. മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു ദിവസം ഒരു 5ഓ 6ഓ വട്ടമായിട്ട് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്നതിനോട്ട് ചെറിയ മൂത്രത്തിൽ കല്ലും മൂത്രത്തിൽ പഴുപ്പൊക്കെ പൂർണ്ണമായിട്ടും മാറും. ഇനി അതല്ല, നിങ്ങൾക്ക് വലിയ കല്ലാണ്, മൂത്രമൊന്നും ഒഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള രീതി ഉണ്ടെന്നെങ്കിൽ ഇത് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലുള്ള വലിയ തണ്ട് കണ്ടോ, ഇതിനകത്തിപ്പം പൂ ഉൾപ്പെടെ ആയി വരുന്നുണ്ട്. നമുക്ക് ഈ പൂവൊന്നും വേണമെന്നില്ല, പൂവൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു ഇലയുടെ വലിയൊരു തണ്ടും ഇലയും മുഴുവനായിട്ടും എടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഒരു 7 അല്ലെങ്കിൽ 8 ദിവസം കൊണ്ട് ഈ ഒരു കല്ല് പൂർണ്ണമായിട്ടും അലിഞ്ഞു പോകും. അങ്ങനെ അലിഞ്ഞു പോയിട്ടുള്ള വലിയ കാര്യങ്ങൾ തന്നെ നമ്മുടെ ഈ ഒരു ഞങ്ങളുടെ അടുത്ത നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഒരു വൈദ്യൻ പറഞ്ഞു തന്നെയാണ്. തീർച്ചയായിട്ടും മുഴുവൻ നമ്മുടെ ഒരു മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പുള്ള പൂർണ്ണമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റും. ഇനി അത് മാത്രമല്ല, നമുക്ക് ആന്തരിക രക്തസ്രാവം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു സാധനം വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റും. കൃമികടി നമുക്കറിയാം, നമ്മുടെ ഈ ഒരു വൻകുടലിലുണ്ടാകുന്ന ഒരു തരം പ്രശ്നമാണ് ഈ പറയുന്ന കൃമികടി എന്ന് പറയുന്നത്. നമുക്ക് ഈ നമ്മുടെ ഈ മലദ്വാരത്തിലാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു അസ്വസ്ഥത നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ ആ ഒരു കൃമികടിക്കും പൂർണ്ണമായിട്ടുള്ള ഒരു ഉത്തമ മരുന്ന് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ചെടി എന്ന് പറയുന്നത്. ഇനി അതല്ല, ഞാൻ പറയാൻ പോകുന്ന മറ്റൊരു കാര്യം, നമുക്ക് നീർക്കെട്ട് നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം, കണ്ണിൻ്റെ താഴെ, കയ്യിൽ, കാലിലൊക്കെ നമുക്ക് ചിലപ്പോൾ നീർക്കെട്ടുണ്ടാവാറുണ്ട് പ്രത്യേക ഒരു ക്ലൈമറ്റ് എത്തുന്ന സമയത്ത്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഈ ഒരു നീർക്കെട്ട് പൂർണ്ണമായിട്ടും മാറ്റാനും നമ്മുടെ ഈ ഒരു ചെടി സസ്യം അല്ലെങ്കിൽ ഈ ഒരു ഔഷധ സസ്യം നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പം ഇനി ഇത്രയും നേരം ഞാൻ ഇതിൻ്റെ കാര്യം പറയും. ഇപ്പം നിങ്ങൾ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും. അപ്പം ഇതിൻ്റെ ഒരു പേരെന്താണെന്ന് ഞാൻ പറയാം. ഇതിൻ്റെ പേര് എന്ന് പറയുന്നത് ചെറുള എന്നാണ് ഈ സസ്യത്തിൻ്റെ പേര്. ചിലയിടത്ത് ചെറുള എന്ന് പറയും, ചിലയിടത്ത് ചെറുപൂള എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു പേരിലുണ്ടാകുന്നതാണ്. നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ പണ്ടൊക്കെ പലയിടത്തും ഉണ്ടായിരുന്നു, ഇപ്പം പക്ഷേ പല പല ഭാഗത്തും കാണാനില്ല. പെട്ടെന്ന് നമുക്ക് ചെറിയ ഇലയാണ് കേട്ടോ, നമ്മുടെ വളരെ ചെറിയൊരു മുളകിൻ്റെയൊക്കെ ഇലയുടെ കൂട്ട് വളരെ ചെറിയ ഇലയാണ്. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഇതാണ് മാർഗ്ഗം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പൂവുണ്ടോ, ഇതിൻ്റെ ഒരു പൂവ് ഇങ്ങനെ നിൽപ്പുണ്ട്. ഇതിപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ വീട്ടിൽ നിൽപ്പുണ്ടെങ്കിൽ ചുമ്മാ പറിച്ച് കളയാതെ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് വെറുതെ എങ്കിലും നമുക്ക് മൂത്രത്തിൽ മഞ്ഞ കളറായിട്ട് വരുന്നവർക്കുണ്ടെങ്കിൽ പോലും ഈ സാധനം വെറുതെ കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു മഞ്ഞ കളർ പൂർണ്ണമായിട്ടും മാറി നല്ല വെള്ള കളറിലേക്കൊക്കെ മാറും. അങ്ങനെയൊക്കെ വളരെയേറെ ഉപകാരമുള്ളൊരു സാധനം തന്നെയാണ് ഈ പറയുന്ന ചെറുള എന്ന് പറയുന്ന ഈ ഒരു സസ്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെത്തിവാരി കളയാതെ നിങ്ങൾ ഇതിനെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ടൊരു 7 ദിവസം വെറുതെയെങ്കിലും വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് ഈ ഒരു കൃമികടി, അതുപോലെ തന്നെ നമുക്ക് മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ, നമ്മുടെ നീർക്കെട്ട്, അങ്ങനെ പലവിധമായ അസുഖങ്ങൾക്കെല്ലാം ചേർന്ന ഒരു ഉത്തമ ഔഷധ സസ്യം തന്നെയാണ് ഈ ചെറുള എന്ന് പറയുന്നത്. അത് മാത്രമല്ല നമ്മുടെ ദശപുഷ്പങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ ഈ ഒരു ഹിന്ദുക്കളുടെ ആചാരപ്രകാരം അവർ ഈ ഒരു ബലിയിടുന്ന നേരത്തെ ഉപയോഗിക്കുന്ന ഒരു സസ്യം കൂടിയാണിത്. അപ്പം വളരെ ചെറിയ കാര്യമാണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.